ഇപ്പോൾ നിങ്ങൾ pension പറ്റുന്നവരാണ് അല്ലെങ്കിൽ pension പറ്റുന്നവരെ നിങ്ങൾ വീട്ടിൽ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോയ്ക്ക് മുന്നോടിയായിട്ട് നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ ഇതുപോലത്തെ ന്യൂസിനായിട്ട് ജസ്റ്റ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എങ്കിലേ ഞാൻ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്ന ആ ഒരു ടൈം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ ഒരു pension കാര്യം, അതായത് ഇപ്പോൾ pension പറ്റുന്നവർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അടുത്ത മാസം, അതായത് ഒക്ടോബർ മാസം മുതൽ നിങ്ങൾക്ക് pension കിട്ടുന്നത് ചിലപ്പോൾ മുടങ്ങാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ഈ ഒരു സെപ്റ്റംബർ മാസത്തിൽ ഈ ഒരു തിങ്കളാഴ്ചയോട് കൂടിയിട്ട് എല്ലാവരുടെ അക്കൗണ്ടിലോട്ടും എന്തായാലും pension എമൗണ്ട് എത്തുന്നതായിരിക്കും. അല്ലാണ്ട് വീട്ടിലുള്ളവരാണെന്നുണ്ടെങ്കിൽ സഹകരണ ജീവനക്കാർ നിങ്ങളുടെ വീട്ടിലോട്ട് എത്തിയിട്ട് അത് ഏകദേശം ഒരു രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ ആ ഒരു pension എമൗണ്ട് നിങ്ങളിലെത്തും. കാരണം അടുത്ത ആഴ്ച കുറച്ച് ലീവുണ്ടല്ലോ, പൂജ വെപ്പും അതിൻ്റെ ആ ഒരു പ്രമാണിച്ച് ലീവുകളുള്ളത് കൊണ്ട് തന്നെ ഒരാഴ്ച അല്ലെങ്കിൽ ഒന്നൊന്നര ആഴ്ചക്കുള്ളിൽ തന്നെ വീടുകളിലുള്ളവർക്കും pension തുക എത്തുന്നതായിരിക്കും. എന്നാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒക്ടോബർ മാസം മുതൽ നമുക്ക് ചിലപ്പോൾ pension മുടങ്ങുവാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ ഫസ്റ്റത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മസ്റ്ററിങ് തന്നെയാണ്. സെപ്റ്റംബർ പത്ത് വരെ ഈ ഒരു മസ്റ്ററിങ്ങിൻ്റെ കാലാവധി ഉണ്ടായിരുന്നു. പക്ഷേ സെപ്റ്റംബർ പത്തായിട്ടും മസ്റ്ററിങ് ചെയ്യാത്ത ഒരുപാട് പേര് ഇപ്പോഴുമുണ്ട്. അപ്പോൾ അവരുടെ ആ ഒരു ലിസ്റ്റ് എടുത്തതിന് ശേഷം ചിലപ്പോൾ ഒക്ടോബർ മുതൽ നിങ്ങൾക്ക് pension മുടങ്ങുവാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. കാരണം ഒക്ടോബർ മാസത്തിൽ ആ ഒരു മാസത്തെ pension ആയിരത്തി അറുന്നൂറ് രൂപയും അതോടൊപ്പം തന്നെ പെൻഡിങ്ങിലുള്ള ഒരു മാസത്തെ pension തുകയും കൂടി ചേർത്ത് ചിലപ്പോൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപ നിങ്ങൾക്ക് ഒക്ടോബറിൽ കിട്ടുന്നതായിരിക്കും. പക്ഷെ നിങ്ങൾ ഈ ഒരു മസ്റ്ററിങ് കാര്യങ്ങളും പൂർത്തിയാക്കാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ ഒരു തുക നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് എത്തത്തില്ല. നിങ്ങൾ പിന്നെ ഈ ഒരു പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു എമൗണ്ട് നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് എത്തുക. അത് മാത്രമല്ല, നിങ്ങളുടെ pension ഇനി തൊട്ട് നിങ്ങൾക്ക് എല്ലാ മാസവും കറക്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വരുമാന രേഖ സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. അതും ചെയ്യാത്തവർക്കും ചിലപ്പോൾ pension കിട്ടത്തില്ല എന്നൊരു രീതിയിൽ ന്യൂസാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുവരെയും ഇപ്പോൾ വരുമാന രേഖ ചിലരോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചോദിച്ചവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു വരുമാന രേഖ എന്തായാലും സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. കാരണം നിങ്ങൾ അതും കൂടിയിട്ട് സബ്മിറ്റ് ചെയ്താൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ആ ഒരു pension തുക കിട്ടുക. അതുപോലെ മസ്റ്ററിങ് ചെയ്യാത്തവർ നിങ്ങളത് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ഇനിയുള്ള വരും മാസങ്ങളിൽ നിങ്ങൾക്ക് ആ ഒരു pension തുക കിട്ടത്തുള്ളൂ. ഇല്ലാത്തവർക്കാണെങ്കിൽ ഇനി തൊട്ട് pension തുക കിട്ടുന്നതല്ല. നിങ്ങൾക്ക് ഇനി വീണ്ടും അറിയത്തില്ല, ചിലപ്പോൾ ഡേറ്റ് pension മസ്റ്ററിങ് ചെയ്യാത്ത ഒരുപാട് പേരുള്ളതുകൊണ്ട് ചിലപ്പോൾ വീണ്ടും ഒരു ഡേറ്റ് പ്രഖ്യാപനം ഉണ്ടായിരിക്കാം. ആ ഒരു ടൈമിലും നിങ്ങൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ആ ഒരു ലിസ്റ്റിൽ നിന്ന് നിങ്ങൾ ചിലപ്പോൾ മാറ്റാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് ഇതുവരെയും ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക, ഇതിൻ്റെ വല്ല ലേറ്റസ്റ്റ് ന്യൂസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടോയെന്ന്. ചിലപ്പോൾ ഡേറ്റ് ഇനി വരുവാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ടൈമിൽ നിങ്ങൾക്ക് ചെയ്താലും മതിയാകും. അപ്പോൾ അങ്ങനത്തെ ആ ഒരു ന്യൂസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. എങ്കിൽ മാത്രമായിരിക്കും ഇതുപോലത്തെ അപ്ഡേറ്റ്സും കാര്യങ്ങളും വരുമ്പോഴത്തേക്കും നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഓരോ ലൈക്ക് ചെയ്യുമ്പോഴായിരിക്കും ഈ ഒരു വീഡിയോ മറ്റുള്ളവർക്ക് എത്തത്തുള്ളൂ. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് ചെയ്യുക.